ഹലോ, കപ്പ വേവിക്കാൻ പോവാണ്. ഇന്നലെ കപ്പ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ ഫ്രീസറിൽ വെച്ചേക്കുമായിരുന്നു. അതെടുത്ത് വെളിയിൽ വെച്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് വെളിയിൽ വെക്കേണ്ടി വന്നുള്ളൂ. അതിനുള്ളിൽ തന്നെ അതിൻ്റെ ഐസൊക്കെ മാറിക്കിട്ടി. അതിനെ ഞാൻ ഒന്നുകൂടെ കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് അതിൽ നെഹക്കെ വെള്ളവും ഉപ്പും ഒക്കെ ചേർത്ത് വേവിക്കാൻ വെച്ച്. ഇനി ഞാൻ കുക്കറിലല്ല വേവിച്ചിട്ട് പാത്രത്തിൽ അടച്ച് വെച്ച് വേവിച്ചതേ ഉള്ളൂ. കാരണം കുക്കറിൽ വേവിച്ചാൽ ഒത്തിരി വെന്ത് പോകുമെന്നൊരു പേടി. അതുകൊണ്ടൊരു പാത്രത്തിൽ അടച്ച് വെച്ച് വേവിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കേണ്ടി വന്നുള്ളൂ. അതിനുള്ളിൽ തന്നെ വെന്ത് കിട്ടി. എനിക്കൊരു പേടിയുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ ഐസ് മാറി ഞാൻ ഈ ചെറുതായിട്ട് അരിയുന്ന സമയത്ത് ഇത് തൊടുമ്പോൾ ഈ പഴത്തെ തൊടുന്ന പോലെ അമങ്ങുന്നുണ്ടായിരുന്നു. അന്നേരം എനിക്കൊരു പേടി കപ്പ പോയി കിട്ടിയെന്ന്. പക്ഷേ വെന്ത് വന്നപ്പോഴത്തേക്ക് റെഡിയായിട്ട് കിട്ടി. അതിന് ശേഷം പിന്നെ അതിൻ്റെ വെള്ളമൊക്കെ നല്ലതുപോലെ ഊറ്റിക്കളഞ്ഞ് അതിനകത്ത് അരപ്പ് ചേർത്ത്. അരപ്പെന്ന് പറയുമ്പോൾ ഒരു നാല് വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഒരു ഇച്ചിരി ഉപ്പും മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്ത് നല്ലതുപോലെ ഒന്നും അരയണ്ട. ഞാൻ രണ്ട് പച്ചമുളകേ എടുത്തുള്ളൂ. ആമി കുഞ്ഞുണ്ടെ കഴിക്കേണ്ടത് കൊണ്ട് അത് മിക്സിയുടെ ജാറിലെടുത്ത് ഇതാ ഇതുപോലെ ഒന്ന് കറക്കിയെടുത്ത് എന്നിട്ട് അതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഞാൻ ഈ കപ്പയ്ക്കകത്ത് ചേർത്ത് അതിൽ അത് സ്റ്റൗവിൽ വെച്ച് സിമ്മിലിട്ടൊരു ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ച്, കാരണം ഇതിൻ്റെ ഈ പച്ചമണമൊക്കെ മാറാൻ വേണ്ടി. അതിന് ശേഷം അത് കഴിഞ്ഞ് അത് സ്റ്റൗവിൽ നിന്ന് മാറ്റി നല്ലതുപോലെ അത് ഞാൻ ഉടച്ചെടുത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ മീൻകറിയും കൂടെ വെക്കുന്നുണ്ടായിരുന്നു. മീൻകറിയുടെ ഒരു ടിപ്പ് തരാം. നമ്മൾ മീൻകറിയിൽ വെള്ളം ഒഴിക്കത്തില്ലേ, ഈ മസാല ഇതെല്ലാം ചേർത്ത് പൊടികളെല്ലാം ചേർത്ത് കഴിയുമ്പോൾ വെള്ളം ചേർക്കുന്നതിന് പകരം കഞ്ഞിവെള്ളം ഒഴിച്ച് ഇതിൻ്റെ മീൻകറിയുടെ ചാറിന് നല്ല കൊഴുപ്പായിരിക്കും. അതൊരു യൂട്യൂബ് ടിപ്പാണ്. അത് ഞാനങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ അരി ഊറ്റുന്ന സമയത്ത് കഞ്ഞിവെള്ളം മാറ്റി വെച്ച് മീൻകറി വെക്കുമ്പോൾ അതിൽ ചേർക്കും. അന്നേരം തിളച്ചൊക്കെ നല്ല കുറു നല്ല ഇതിൻ്റെ ചാറ് നല്ല പോലെ ചാറ് നല്ലപോലെ കുറുകി വരും. അങ്ങനെ അതും ഒരു ടിപ്പാണ്. അതിൻ്റെ അപ്പോഴത്തേക്ക് നമ്മുടെ കപ്പയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കപ്പ ദാ നല്ല സെറ്റായിരിക്കുകയാണ്. കൂട്ടത്തിൽ നല്ല മത്തിക്കറിയുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി മുട്ടത്തോരനും വെച്ച് മീനും കൂടി വറുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ ഊണിന് കപ്പയും മീൻകറിയും മുട്ടത്തോരനും വറുത്ത മീനും എല്ലാം കൂടെ കുശാലായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.